നമുക്ക് ഏതെങ്കിലും ഒരു ശീലം കാര്യങ്ങളൊക്കെ തുടർന്നുകൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ, തുടങ്ങാൻ പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സംശയങ്ങൾ വരുന്നത് സ്വാഭാവികം തന്നെയാണ്. അതായത് ഞാൻ ഈ ചെയ്യുന്നത് ശരിയാണോ, ഇത് ഇങ്ങനെ തന്നെയാണോ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ തന്നെ ഞാൻ ഈ ചെയ്യുന്നതിൽ വല്ല തെറ്റുണ്ടോ, കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് കുറച്ചും കൂടി സൗകര്യങ്ങൾ അല്ലെങ്കിൽ കുറച്ചും കൂടി വില കൂടിയതൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ചെയ്യാമായിരുന്നു, ഇങ്ങനെയുള്ള ഒരു ഡൗട്ട് അടിക്കുന്ന സംശയത്തോടെ നമ്മൾ എന്ത് ചെയ്താലും അത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. അതായത് നമുക്കൊരു സംതൃപ്തി ഉണ്ടാവില്ല എന്നുള്ളത് സാരം. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഓരോ പൂജാ കാര്യങ്ങൾ, സ്പിരിച്വലായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്ത് എനിക്ക് ലഭിക്കും, അല്ലെങ്കിൽ ഇതിങ്ങനെയാണോ ചെയ്താൽ ശരിയാവോ, അങ്ങനെ ഒരുപാട് ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ ബ്രഹ്മമുഹൂർത്ത വിളക്ക് വയ്ക്കുന്നവർ അവർക്ക് തന്നെ ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടാവാം. അതുപോലെ സന്ധ്യാദീപം വയ്ക്കുമ്പോൾ ഇന്ന വിളക്കിൽ വയ്ക്കുക, എത്ര തിരി വയ്ക്കുക, ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ പലരും പല അഭിപ്രായം പറയുമ്പോൾ തന്നെ നമുക്ക് കൺഫ്യൂഷൻ അടിക്കുന്നത് സ്വാഭാവികം തന്നെയാണ്. ആദ്യം തന്നെ നമ്മുടെ സാഹചര്യം ഏതാണെന്നൊന്ന് നമ്മളൊന്ന് നോക്കുക, നന്നായിട്ട് അനലൈസ് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് എന്താണ് കഴിയുക, നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന സ്റ്റേറ്റിൽ എന്ത് ചെയ്യാൻ പറ്റും, ഏതൊക്കെ വസ്തു നിങ്ങൾക്ക് ഒപ്പിക്കാൻ പറ്റും, അത് വെച്ചിട്ടങ്ങ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുക ഒരു ഹാബിറ്റ് എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളൂ. ഇപ്പം നമുക്കൊരു മൺചിരാതിൽ വിളക്ക് കത്തിച്ച് തുടങ്ങാനാണ് പറ്റുമെങ്കിൽ അവിടെ നിന്ന് തുടങ്ങുക. എന്നിട്ട് പതുക്കെ പതുക്കെ അതൊരു ബ്രാസ് വിളക്കോ അല്ലെങ്കിൽ അതിലും കൂടിയ വില കൂടിയ സാധനങ്ങളും കാര്യങ്ങളും പൂജാ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ആ ഒരു ശീലം തുടർന്നുകൊണ്ട് പോയിരിക്കുക. അതായത് നമ്മളുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് പ്രാർത്ഥിക്കാതെ ചെയ്യാതെ നമ്മൾ അത് വേണം ഇത് വേണമെന്ന് ആലോചിച്ച് ആ ഒരു കാര്യം ഒന്നെങ്കിൽ ചെയ്യില്ല, അല്ലെങ്കിൽ ചെയ്യുന്നത് ഒരു സംതൃപ്തി ഇല്ലായതായിരിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ എന്തർത്ഥമാണുള്ളത്? വിളക്ക് വയ്ക്കുന്ന കാര്യം ഞാൻ എക്സാമ്പിളായിട്ട് പറയുന്നതാണ് കേട്ടോ. പല ശീലങ്ങളും നമ്മൾ ഇങ്ങനെ തന്നെയാണ് തുടർന്നുകൊണ്ട് പോകുന്നത്. ഉള്ള സാഹചര്യത്തിലായിരിക്കുന്ന വസ്തുക്കൾ വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ഇമ്പ്രൂവ്മെൻറ്റ് മനസ്സിലാവും. അവിടെ നിന്നാണ് നമ്മൾ ഓരോന്ന് പുതിയത് ആഡ് ചെയ്തുകൊണ്ട് നമ്മുടെ ലൈഫിൽ തന്നെ അപ്ഡേഷൻസ് വരുത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഓരോ സാധനങ്ങൾ കിട്ടുമ്പോൾ അതിനനുസരിച്ച് പഴയ സാധനങ്ങൾ മാറ്റി പുതിയത് വയ്ക്കാൻ പറ്റും. ശീലം തുടർന്നുകൊണ്ടേയിരിക്കും. ഇത്രയേ ഉള്ളൂ കാര്യം. അല്ലാതെ നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ടൊരു കാര്യം ചെയ്യാൻ വേണ്ടി ഇരുന്ന് കഴിഞ്ഞാൽ അതൊരിക്കലും നടക്കില്ല. പിന്നെ ഒരു കാര്യത്തിൽ പലരും പല അഭിപ്രായം പറയും, അവിടെ ഒന്നും സ്റ്റക്ക് ചെയ്യരുത്. ഉള്ള അറിവിൽ നമുക്കറിയാവുന്ന രീതിയിൽ ഒരു സത്യസന്ധമായിട്ട് നമ്മൾ ചെയ്തു പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് വേണ്ടതെല്ലാം ലഭിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.